കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനം സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമാധാന സന്ദേശ യാത്രയ്ക്ക് തുടക്കമായി. കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ മുതൽ കന്യാകുമാരി വരെയാണ് സമാധാന സന്ദേശ യാത്ര. ഭീകരവാദം തിന്മയുടെ മതമാണെന്നും യഥാർത്ഥ മതങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നും തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
തോമാപുരം സെന്റ് തോമസ് ഫെറോന ദേവാലയ പരിസരത്ത് നിന്നാണ് സമാധാന സന്ദേശയാത്രയ്ക്ക് തുടക്കമായത്. തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി, നിയുക്ത കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവർ ചേർന്ന് കെസിവൈഎം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടന് പതാക കൈമാറിയാണ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. യുവജനങ്ങൾ സമാധാനത്തിന്റെ വക്താക്കളാകണമെന്ന് മാർ ജോസഫ് പാംപ്ലാനി ഓർമ്മിപ്പിച്ചു. അന്യോന്യം സ്നേഹിക്കാൻ കഴിഞ്ഞാലേ സമാധാനം നിലനിൽക്കൂ. അതുകൊണ്ട് യുവജനങ്ങൾ സ്നേഹിക്കാൻ കഴിയുന്ന ഹൃദയമുള്ളവരായിരിക്കണമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ചടങ്ങിൽ കെസിവൈഎം സംസ്ഥാന ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ ചാലക്കര അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യപ്രഭാഷണം നടത്തി. കെസിവൈഎം തലശ്ശേരി അതിരൂപത ഡയറക്ടർ ഫാദർ സോണി വടശ്ശേരി, തോമാപുരം ഫെറോന വികാരി ഫാദർ മാർട്ടിൻ കിഴക്കേത്തലയ്ക്കൽ, മേഖലാ ഡയറക്ടർ ഫാദർ അലക്സ് നിരപ്പേൽ, അതിരൂപത പ്രസിഡന്റ് സിജോ കണ്ണേഴത്ത് എന്നിവർ പ്രസംഗിച്ചു. അതിരൂപത സംസ്ഥാന ഭാരവാഹികൾ, തോമാപുരം മേഖലാ ഭാരവാഹികൾ, തോമാപുരം ശാഖാ ഭാരവാഹികൾ, സംസ്ഥാനത്തെ കെസിവൈഎം പ്രവർത്തകർ എന്നിവർ സന്ദേശയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. Shekinah News bureau, Kasaragod.